നിങ്ങൾ ഈ ഒരു ഓഫർ കേട്ടാൽ ഞെട്ടും കേട്ടോ. ഈ ഒരു 6 സീറ്റുള്ള ഡൈനിങ് ടേബിൾ മേടിച്ചാൽ ഈ ഒരു ദിവാങ്കോട്ടാണ് SS സൗജന്യമായി നൽകുന്നത്. ഈ ഒരു 3 ഡോറിന്റെ അലമാര വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു 2 ഡോറിന്റെ അലമാരയും ഒരു മനോഹരമായ ബെഡുമാണ്. തീർന്നിട്ടില്ല. 1, 2, 3, 4, 5, 6 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇത് നിങ്ങൾക്കുള്ളൊരു ഓഫറാണ്. നമ്മുടെ വാർത്ത കണ്ടുവരുന്ന ആദ്യം വരുന്ന കസ്റ്റമറിന് വെറും 4,900.
4,900-ന് കൊടുക്കാം.
അതും തേക്കിന്റെ ടേബിളാണ് കേട്ടോ. ഫർണിച്ചർ മാത്രമല്ല, ഇലക്ട്രോണിക്സ് ഉൾപ്പെടെ 21 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 1,25,000 രൂപ.
കൊടുക്കും.
SS ഒരു ഫ്രിഡ്ജ് മേടിച്ചാൽ ഒരു വാഷിംഗ് മെഷീനാണ് സമ്മാനമായി തരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു വാർത്ത ലൈക്ക് ചെയ്ത് നല്ല കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്നവർക്ക് ഈ ഒരു മിക്സിയാണ് സമ്മാനമായി തരുന്നത്.
മിക്സി കൊടുക്കുക.
നമ്മൾ ഓണത്തിന് മുമ്പ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും കൊടുക്കും.
ഈ ഒരു ടീപ്പോ മേടിച്ചാൽ കിട്ടുന്നത് മനോഹരമായ ഒരു മിക്സിയാണ്.
ഒരു മിക്സി.
കണ്ടില്ലേ? ഈ ഒരു മനോഹരമായ സെറ്റി എന്ന് പറഞ്ഞാൽ പകുതി വിലക്കാണ് നമ്മുടെ SS കൊടുക്കുന്നത്. തീർന്നിട്ടില്ല, ഇത് മേടിച്ചാൽ സമ്മാനമായിട്ടൊരു ടീപ്പോയും ഉണ്ട് കേട്ടോ. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ പുതിയത് തരുവാണ്, ശരിയാക്കി തരുവല്ല, ഞങ്ങൾ മാറ്റി തരും. ഒരു ജ്യൂസർ മേടിച്ചാൽ സമ്മാനമായി കൊടുക്കുന്നത് ഒരു 3 ലിറ്ററിന്റെ കുക്കറാണ്.
ഇപ്പോൾ ഞാൻ 4-5 കൊല്ലം കൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെയാണ് സാധനം എടുക്കുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കുന്നിക്കോട് SS ഫർണിച്ചറിലാണ് കേട്ടോ. ഈ ഓണത്തിന് നല്ല തകർപ്പൻ ഓഫറുകളാണ് നമ്മുടെ SS നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഓരോന്നും ഒന്ന് പരിചയപ്പെടാം. നിറയെ ഓഫറുകളാണ്.
നിറയെ ഓഫറുകളാണ്.
എന്ത് മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാണ് കേട്ടോ. അതാണ് SSന്റെ പ്രത്യേകത.
പ്രത്യേകത.
അതും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് പല സാധനം കൊടുക്കുന്നത്.
അതെ, ശരിയാക്കി കൊടുക്കുകയല്ല, പുതിയത് തരുക.
ശരിയായി കൊടുക്കുമല്ല, പുതിയ തരുവാണ്. നമസ്കാരം, എന്താണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫർ?
നമസ്കാരം. ഏറ്റവും നല്ല ഓഫർ എന്ന് പറയുന്നത് ബെസ്റ്റ് ഓഫറാണ്. അത് നമ്മുടെ ഫർണിച്ചറും ഇലക്ട്രോണിക്സും ചേർന്ന് കോംബോ ഓഫർ.
ഫർണിച്ചർ മാത്രമല്ല, എന്തൊക്കെയാണ് ഐറ്റംസ്?
ഇലക്ട്രോണിക്സും ചേർന്ന് കോംബോ ഓഫർ.
എന്തൊക്കെയാണ്?
ഐറ്റംസ് പറയുന്നത് നമുക്ക് ഈ ഒരു ഫോം സെറ്റ്, ക്യൂൻ സൈസ് കട്ടില്, കോർണർ സോഫ, കട്ടില്, മെത്ത, രണ്ട് തലയണ, bed sider, dressing table, TV unit, അലമാര, ദിവാൻ കോട്ട്, നാല് പേരിരിക്കുന്ന ഡൈനിങ് ടേബിള്, ഇത്രയും ഫർണിച്ചർ സാധനവും.
ഓക്കെ, ഒരു കോർണർ സോഫ, ആ dressing table, ആ
ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 32 ഇഞ്ചിൻ്റെ LED TV, 10 വർഷം വാറണ്ടിയുള്ള ഫ്രിഡ്ജ്, 5 വർഷം വാറണ്ടിയുള്ള വാഷിംഗ് മെഷീന്, പിന്നെ AC, അത് 10 വർഷം വാറണ്ടി ഉണ്ട്.
ആ ഓ ആ വാഷിംഗ് മെഷീൻ, AC, AC ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ആ, അത്ര അത്ര
ഫർണിച്ചർ മാത്രമല്ല, ഇലക്ട്രോണിക്സ് ഉൾപ്പെടെ 21 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 1,25,000 രൂപ. നിങ്ങളിനി പൈസ ഇല്ലേ, 10,000 രൂപ കൊടുത്താൽ നിങ്ങൾക്കിത് മാസത്തവണ പൈസ അടച്ചാലും നിങ്ങൾക്കിത് കൊണ്ടുപോകാം.
മാസത്തവണ അടയ്ക്കാം.
ഇത്രയും സാധനം മേടിക്കുന്നവർക്ക് ഞങ്ങൾ ഈ ഒരു ഊഞ്ഞാലാണ് SS furniture സമ്മാനമായി തരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തണം അല്ലേ?
അതെ അതെ,
നിങ്ങൾ ഈ ഒരു ഓഫർ കേട്ടാൽ ഞെട്ടും കേട്ടോ. ഈ ഒരു 6 സീറ്റുള്ള ഡൈനിങ് ടേബിൾ മേടിച്ചാൽ ഈ ഒരു ദിവാങ്കോട്ടാണ് SS സൗജന്യമായി നൽകുന്നത്. സത്യമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ, തീർച്ചയായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കുവാണ്.
ഓണത്തിന് വിറ്റുകൊണ്ടിരുന്നത് 59,000 രൂപയാണ് സാധനമാണ്.
59 കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ഇപ്പം നമ്മൾ 42,000 രൂപയ്ക്ക് ദിവാൻ കോട്ട് ഉൾപ്പെടെ കൊടുക്കുക.
ഓക്കെ, ഓണം പ്രമാണിച്ച് 42,000 രൂപയാണ് വില.
അതെ അതെ, ആ ദിവാൻ കോട്ട് 10 വർഷം വാറണ്ടി.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ ദിവാങ്കോട്ടും കൊടുക്കുകയാണ്. ഇത് ദിവാങ്കോട്ടും കൊടുക്കുക, 10 വർഷം വാറണ്ടി.
ഓ അതെ.
മനോഹരമായ ഒരു ഓഫറാണ്, നിങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു ഓഫറുമാണ്.
അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 3 ഡോറിൻ്റെ വാർഡ്രോബ് മേടിച്ച് കഴിഞ്ഞാൽ അതിനൂടെ 2 ഡോറിൻ്റെ വാർഡ്രോബും ഡബിളിൻ്റെ മെത്തയും 2 പില്ലോയും നമ്മൾ ഓഫർ കൊടുക്കുന്നതാണ്.
ഈ ഒരു 3 ഡോറിന്റെ അലമാര വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു 2 ഡോറിന്റെ അലമാരയും ഒരു മനോഹരമായ ബെഡുമാണ്. തീർന്നിട്ടില്ല, ഇതും സമ്മാനമായിട്ടാണ് നിങ്ങൾക്ക് കുന്നിക്കോട് SS തരുന്നത്. എത്രയാണ് അതിന്റെ വില? എത്രയാണ്?
18,900 ഉള്ളൂ.
നമ്മൾ എന്ത് വാറണ്ടിയാണ് കൊടുക്കുന്നത്?
10 വർഷം.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓ, റീപ്ലേസ്മെന്റ്.
അത് തന്നെ എന്തെങ്കിലും പോയാൽ ശരിയാക്കി തരുമല്ല, റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമ്മുടെ SS കൊടുക്കുന്നത്.
നമുക്കിപ്പോൾ ഓണത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു ഓഫറായത്.
ഓണത്തിന്റെ ഒരു ഓഫറാണ്.
ഓഫർ ഫസ്റ്റ് വരുന്ന കസ്റ്റമർക്ക്, ആദ്യം വരുന്ന നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യം വരുന്ന കസ്റ്റമർക്ക് നമുക്ക് 4900-ന് കൊടുക്കാം.
ആ,
വെറും 4900-ന്, വെറും 4900-ന്,
വെറും 4900-ന്. ഇത് നിങ്ങൾക്കുള്ളൊരു ഓഫറാണ്. നമ്മുടെ വാർത്ത കണ്ടുവരുന്ന ആദ്യം വരുന്ന കസ്റ്റമറിന് വെറും 4900.
4900-ന് കൊടുക്കാം.
അതും തേക്കിന്റെ ടേബിളാണ് കേട്ടോ. 4 ചെയർ ടേബിളിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 4900. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ SS ഫർണിച്ചറിലേക്ക് വരിക. ഒറ്റ പൈസയേ ഉള്ളൂ, ആദ്യം വരുന്നവർക്കേ ഉള്ളൂ, സ്വന്തമാക്കാൻ ശ്രമിക്കുക.
ഓക്കെ, ബെഡ്റൂം സെറ്റിന് ആരും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫർ. 2 ഡോർ വാർഡ്രോബിൻ്റെ അലമാര, 6.25 ഫാമിലി കോട്ട് കട്ടിൽ, ഒരു ബെഡ് സൈഡർ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, വെറും 19,900.
4 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ
19,900. ഓരോ പർച്ചേസിനും നമുക്ക് ഒരു സമ്മാനം ഉറപ്പാണ്. ഇത് വരുമ്പോൾ 3 ഡോർ വാർഡ്രോബിൻ്റെ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, 6.25 ഫാമിലി കോട്ട് കട്ടിൽ, ഒരു മെത്ത, 2 പില്ലോ, ഒരു ബെഡ് സൈഡർ.
ആ ആ
കട്ടിലിൻ്റെ മെത്തയുടെ അടിയിൽ നമുക്ക് 8 സ്റ്റോറേജ് ഉണ്ട്. 8 അറ പോലെ നമുക്ക് സ്റ്റോറേജ് വരുന്നതാണ്. നമ്മൾ വിറ്റോണ്ടിരുന്ന 48,999 ആണ്. ഓണം ഓഫറിന് വെറും 29,900 കൊടുക്കാം.
വെറും 29,900.
29,900, 10 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
തേക്കിന്റെ മനോഹരമായ ഒരു 5 അടി കട്ടില്, മനോഹരമായ ഒരു bed, 2 pillow, dressing table, bed side. ഈ ഒരു ഐറ്റം മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായി തരുന്നത് ഒരു മിക്സിയാണ്.
ഒരു മിക്സി.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക.
നമ്മുടെ ഷോപ്പിൽ ഒരുപാട് സെലക്ഷനായിട്ടുള്ള ഡൈനിങ് ടേബിളുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് പ്രീമിയം സാധനമാണ് ഇതെല്ലാം കിടക്കുന്നത്.
ഓക്കെ, ഇതെന്താണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്?
ഇതിന് നമുക്കിതിനെല്ലാം നമുക്കൊരു ദിവാങ്കോട്ട് ഫ്രീ കൊടുക്കാം.
പ്രീമിയം
പ്രീമിയം ഡൈനിങ് ടേബിൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവാങ്കോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
സൗജന്യമായിട്ട് കൊടുക്കാം, സമ്മാനമായിട്ട് കൊടുക്കാം,
സൗജന്യം, 10 വർഷം വാറണ്ടി, 10 വർഷം വാറണ്ടിയിലുള്ള ഗിഫ്റ്റായിട്ട് കൊടുക്കാം നമുക്ക്.
ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഓക്കെ,
ഡൈനിങ് ടേബിൾ നമുക്ക് തടിയുടെ സ്റ്റാർട്ടിങ് വരുന്നത് അക്കേഷ്യയുടെ 5ക്ക് 3 സ്റ്റോണൊക്കെ ഇടുന്ന മോഡൽ.
ആ ആ
നമുക്ക് 4 ചെയറും 5ക്ക് 3 ഡൈനിങ് ടേബിളും കൂടെ 16,900 കൊടുക്കാം. 10 വർഷം വാറണ്ടി.
10 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
വാറണ്ടി ഗ്ലാസ്സിന് വാറണ്ടി കിട്ടത്തില്ല, അത് നമ്മളിപ്പോഴേ പറയുന്നുണ്ട്.
കിട്ടത്തില്ല, തടിക്കാണ് അല്ലേ?
തടിക്കാണ് നമുക്ക് ഫുൾ വാറണ്ടി ഉള്ളത്. പിന്നെ ഇത് വരുമ്പോൾ അക്കേഷ്യയുടെ 6ക്ക് 3 ഡൈനിങ് ടേബിൾ 6 കസേരയും 19,900.
ഫുൾ വാറണ്ടി. മറ്റേത് 4 ചെയറിന്റെ 16,900,
16,900, 6 ചെയറിൻ്റെ 19,900. SS വിശാലമായ അലമാരകളുടെ ശേഖരമാണ് ഇതെല്ലാം. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഉള്ള വാർഡ്രോബുകളാണ്. 3 door, 2 door, 4 door വരെ ഉണ്ട്. നമുക്കിത് 7,900 മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
7,900 മുതൽ
10 വർഷ വാറണ്ടിയിൽ സ്പെഷ്യൽ ഓഫറാണിത്. കിങ് സൈസ് അക്കേഷ്യയുടെ പലകയടിച്ച കട്ടിലും 6 ഇഞ്ച് കനമുള്ള മെത്തയും 2 പില്ലോയും
എത്ര കൊടുക്കാൻ പറ്റും? നമ്മൾ എന്തോരം വെറും 16,900.
16,900 തരാം. 16 നമ്മുടെ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക് മാത്രം
വെറും 16,900-ന് ഒരു കിങ് സൈസ് കട്ടിലും ഒരു മെത്തയും 2 പില്ലോയും.
2 പില്ലോ. SS കട്ടിലിൻ്റെ വിശാലമായ ഒരു ശേഖരമാണ് ഇതിവിടെ. നമുക്ക് സാധാരണക്കാരന് വേണ്ടി എല്ലാ പ്രൈസിനും നമുക്ക് ഉള്ള മെത്ത, കട്ടിലും മെത്തയും നമുക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഡബിൾ കോട്ട് കട്ടിലും മെത്ത അക്കേഷ്യയുടെ പ്ലൈവുഡ് അടിച്ചത് കട്ടിലും മെത്തയും കൂടെ 2 പില്ലോയും കൂടെ നമുക്ക് 7,900-ന് കൊടുക്കാം.
വെറും 7,900.
7,900. അതിൻ്റെ 5 അടി കട്ടിലും മെത്തയും കൂടെ നമുക്ക് 12,900-ന് കൊടുക്കാം.
ആ 12,900 ഉള്ളൂ.
ആ 6.25-ൻ്റെ കട്ടിലും മെത്തയും കൂടെ നമുക്ക് തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ സ്പ്രിങ് മെത്ത ഉൾപ്പെടെ 28,900-ന് കൊടുക്കാം.
മനോഹരമായൊരു അടാർ ഓഫറാണ് ഇതല്ലേ. വെറും 21,900 ഉള്ളൂ ഈ ഒരു കോർണർ സെറ്റിയുടെ വിലയെന്ന് പറഞ്ഞാൽ.
ഈ ഒരു കോർണർ സെറ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നത് മനോഹരമായ ഒരു ടീപ്പോയാണ്.
ടീപ്പോ ഫ്രീ.
SS തരുന്ന ഓണ സമ്മാനമാണ് ഈ ടീപ്പോ. നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു പറ്റിയൊരു ഓഫറാണ്. വെറും 17,900-ന് തേക്കിന്റെ ഒരു സെറ്റ് നമുക്ക് കിട്ടും.
നമ്മുടെ ഷോറൂമിലെ ഫോം സെറ്റുകളുടെ വിശാലമായൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇതിവിടെ മാത്രം, ഇവിടെ ഈ ഫ്ലോറിൽ മൊത്തം ഫോം സെറ്റിയാണ്. നമുക്ക് 12,900 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
വെറും 12,900 മുതൽ.
12,900, 5 വർഷം വാറണ്ടി ഉള്ളത്.
കണ്ടില്ലേ, ഈ ഒരു മനോഹരമായ സോഫയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും 26,900. പകുതി വിലയ്ക്കാണ് ഈ ഒരു സോഫ നമ്മുടെ SS furniture കൊടുക്കുന്നത്. തീർന്നിട്ടില്ല, സമ്മാനമായിട്ടൊരു ടീപ്പോയും ഉണ്ട്.
ടീ പോയിന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക. സ്പ്രിങ്ങിൻ്റെ ആണ് 10 വർഷം വാറണ്ടി.
സ്പ്രിങ്ങാണ്, 10 വർഷ വാറണ്ടി.
ഒരു പ്രീമിയം ലുക്കുള്ള സെറ്റ്, 62,000 വരെയുള്ള പ്രീമിയം ലുക്കുള്ള സെറ്റ്. സ്പ്രിങ്ങിൻ്റെ ബലൂൺ സെറ്റ്, ബലൂൺ പോലെ നമുക്ക് ചാരിക്കാൻ നല്ല സുഖമുള്ള സെറ്റ്. 10 വർഷം വാറണ്ടി, 39,900 കൊടുക്കുക.
വെറും 39,900 വിത്ത് ടീപ്പോ.
39,900 വിത്ത് ടീപ്പോ. ടീപ്പോ
നമ്മളൊരു സോഫ മേടിച്ചാൽ ടീപ്പോ സമ്മാനമാണ്,
എന്ത് സാധനം ഇവിടുന്ന് മേടിച്ചാലും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാതെ വിടത്തില്ല.
വിടത്തില്ല.
69,000 രൂപയുള്ള set, mobile charging, storage, cup holder എല്ലാം ഉണ്ട്.
ആ ഓ, mobile charging എല്ലാം ഉണ്ട്. ലേറ്റസ്റ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡല്, 10 വർഷം വാറണ്ടിയും ഉണ്ട്.
ലേറ്റസ്റ്റ് മോഡൽ. നെട്ടിക്കുന്ന ഓഫർ 39,900.
69,900 കൊടുത്തോണ്ടിരുന്ന സാധനം വെറും 39,900.
39,900 കൊടുക്കുക.
ഇതായാലും ഇത് ഞെട്ടിച്ചളഞ്ഞ കേട്ടോ.
നമ്മുടെ ഷോപ്പിൽ പ്രീമിയം സെറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ 10 വർഷം വാറണ്ടി വരുന്ന പ്രീമിയം സെറ്റുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
നമുക്ക് ഇത് എടുക്കുമ്പോൾ നമ്മുടെ വകയായിട്ട് ഇപ്പോൾ ഓണത്തിന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു സിംഗിൾ ചെയർ സ്പ്രിങ്ങിൻ്റെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതും പ്രീമിയം സാധനം.
പ്രീമിയം സാധനം ഞാൻ കാണിച്ചു തരാൻ തുടങ്ങുന്നത്.
ഓ എൻ്റെ പൊന്നോ. അപ്പൊ ഇതാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്,
ഇതാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പ്രീമിയം സെറ്റ് എടുക്കുന്നവർക്ക് സിംഗിൾ ചെയർ നമുക്ക് സമ്മാനം. പല വെറൈറ്റി സാധനങ്ങളുണ്ട്. 5 സീറ്റ് കോർണർ സെറ്റ് നമുക്ക് 32,000 വരെയുള്ള സെറ്റ് നമ്മൾ ഓണത്തിന് ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നത് 18,900.
വെറും 18,900.
18,900. അതുകൊണ്ട് അതുപോലെ തന്നെ ഇത് വെറും 1000 രൂപ എക്സ്ട്രാ കൊടുത്താൽ സ്റ്റോണൊക്കെ വരുന്ന ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്നത് നമുക്ക് 19,900.
ആ, അപ്പം
ഒരുപാട് മോഡലുണ്ട്. 19,900, 18,900 ഇഷ്ടം പോലെ മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഏത് വിലക്കുള്ളത് ഇവിടെയുണ്ട്,
ഏത് വിലക്കുള്ളതുണ്ട്. നമുക്ക് ദിവാൻ കോട്ടുകൾ നമുക്ക് 4,900 പോലും സ്റ്റാർട്ടിംഗ് ഉണ്ട്. തേക്കിൻ്റെ അക്കേഷ്യയുടെ മാത്രമല്ല സെറ്റ് ഉള്ളത്, ഈട്ടിയുടെ ഉണ്ട്. ഈട്ടിയുടെ നമുക്ക് കോർണർ സെറ്റ് എടുക്കുമ്പോൾ താണ്ടേ ആ ഒരു സാധനം ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കാം. ഈട്ടിയുടെ സെറ്റ് മേടിച്ചാൽ സമ്മാനമായി കിട്ടുന്നതാണ് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ.
നമുക്ക് TV യൂണിറ്റിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഏത് മോഡലുണ്ട് നമുക്ക് 8,900 മുതൽ 10 വർഷം വാറണ്ടിയിൽ നമുക്ക് TV unit starting ഉണ്ട്.
ഏത് മോഡലും ഉണ്ട്. വെറും 8,900 മുതൽ.
8,900 മുതലേ ഉള്ളൂ. ഇത് 33,000 രൂപയാണ്.
ആ,
നമുക്കിപ്പോൾ ഓണത്തിൻ്റെ സ്കീമിൽ നമുക്ക് 21,900 എടുക്കാം.
വെറും 21,900-ന്.
21,900. അതിൻ്റെ സൈഡിൽ ഗ്ലാസ് ഇട്ട ഡോറ്, ഇവിടെ എല്ലാം സ്റ്റോറേജാണ്. ഇതെല്ലാം നമുക്ക് സ്റ്റോറേജ് വരുന്നതാണ്.
അപ്പം വെറും 21,900 ഉള്ള ഈ ഒരു മനോഹരമായ TV unit.
അതെ, 10 വർഷം വാറണ്ടി കൊടുക്കുക.
ഓക്കെ,
അതുപോലെ തന്നെ ആണ്ടേ 75 ഇഞ്ച് TV വരെ ഇരിക്കും. 23,500 ഉള്ളൂ.
വെറും 23,500.
23,500. ലൈറ്റ് കാര്യങ്ങൾ, സ്റ്റോറേജ്, ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ആ
അടുത്ത കണ്ട റൊട്ടേഷൻ ചെയ്യുന്നത് ഡൈനിങ് ടേബിൾ ഇരിക്കുന്നവർക്ക് നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ,
ഇത് നമുക്ക് വെറും 39,900, നമുക്ക് 24,900 എടുക്കാം.
വെറും 24,900.
24,900 എവിടെ ഇരുന്നാലും കാണാം.
എവിടെ ഇരുന്നാലും TV കാണാം.
പിന്നെ ആണ്ട് അടുത്തത് 25,500.
ആ, ഓ, ഇതും വെറും 1000 രൂപയ്ക്കാണ് SSൽ മെത്ത കൊടുക്കുന്നത്.
ഇത് നമുക്ക് സ്റ്റോറേജ് വരുന്ന പ്രീമിയം സാധനം. ഒരു സ്പ്രിംഗ് മാട്രസ് എടുക്കുകയാണെങ്കിൽ ഒരു സ്പ്രിംഗ് മാട്രസ് ഫ്രീ.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്, തലയണയും സൗജന്യമാണ്.
വിത്ത് പില്ലോ സൗജന്യം. മെത്ത നമുക്ക് സ്പ്രിംഗ് മാട്രസ് ഒക്കെ 5 വർഷം റീപ്ലേസ്മെന്റ് പറഞ്ഞു. നമുക്ക് ഡ്രസ്സിംഗ് ടേബിളുകൾ മാത്രമല്ല, ഓഫീസ് ടേബിളുകളുണ്ട്, സ്റ്റഡി ടേബിളുകളുണ്ട്, പൂജാ റൂം, പിന്നെ TV സ്റ്റാൻഡുകൾ, എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. എയർപോർട്ട് ചെയർ, സ്റ്റീലിൻ്റെ എയർപോർട്ട് ചെയറുകൾ, ചൂരലിൻ്റെ ചെയറുകൾ, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ചേട്ടാ, SS അപ്പം ഫർണിച്ചർ മാത്രമല്ല,
അല്ല, ഇലക്ട്രോണിക്സും ഉണ്ട്. ഇലക്ട്രോണിക്സിന്റെ ഒരു കമനീയ ശേഖരം തന്നെ നമുക്കുണ്ട്. എല്ലാ ഐറ്റം സാധനങ്ങളും നമുക്കുണ്ട്.
അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് വന്നാൽ മതി, ഫർണിച്ചറും മേടിക്കാം.
മതി, തീർച്ചയായിട്ടും എല്ലാ സാധനവും. അതുപോലെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഉൾപ്പെടുത്തും. ഫർണിച്ചറും ഇലക്ട്രോണിക്സും ഹോം അപ്ലയൻസും കിച്ചൺ അപ്ലയൻസും എല്ലാ സാധനവും നമ്മളുണ്ട്. അതിപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ,
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ നമുക്കിപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടാണ് 8,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും 8,900.
8,900.
ഓക്കെ
അതേപോലെ നമുക്ക് fully automatic top load washing machine ഉണ്ട്, 12,900. Fully automatic front load washing machine ഉണ്ട്, 19,900.
ഓക്കെ,
അതേപോലെ നമുക്ക് കുക്കറുണ്ട്. കുക്കറൊക്കെ വരുമ്പോഴത്തേക്കും രണ്ട് കുക്കറിന് 1999, 3 ലിറ്ററിന് 5 ലിറ്ററിന് 5 വർഷം വാറണ്ടിയോടുകൂടി നമ്മൾ കൊടുക്കുന്നത് 1999 മാത്രമേ ഉള്ളൂ. പെഡസ്റ്റൽ ഫാനൊക്കെ വരുമ്പോൾ നമുക്ക് 2499 സ്റ്റാർട്ട് ചെയ്യുന്ന പെഡസ്റ്റൽ ഫാനുണ്ട്.
വിത്ത് വാറണ്ടി.
ആ വിത്ത് വാറണ്ടി, 2 വർഷം വാറണ്ടി. ടേബിൾ ഫാനൊക്കെ വരുമ്പോൾ 1499 സ്റ്റാർട്ട് ചെയ്യുന്ന ടേബിൾ ഫാൻ അവൈലബിൾ ആണ്. അത് 1 ഇയർ വാറണ്ടി ഉണ്ട്. വാൾ ഫാനൊക്കെ വരുമ്പോൾ 1999 സ്റ്റാർട്ട് ചെയ്യുന്ന 1 ഇയർ വാറണ്ടിയോട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചിമ്മിനി ഹോബ്.
ഓക്കെ,
ചിമ്മിനി ഹോബൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ ഏതാണ്ട് 2 burner glass top gas stove plus chimney 11,900 ഉള്ളൂ വില.
ആ ഓക്കെ,
പിന്നെ ചിമ്മിനി പല വിലയുള്ള പല മോഡൽ പല ബ്രാൻഡുകളുണ്ട്. അത് ഫേബർ ഉണ്ട്, എലീക്ക ഉണ്ട്, പിജിയോൺ ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. സീലിംഗ് ഫാനൊക്കെ വരുമ്പോൾ നമുക്ക് 1199 സ്റ്റാർട്ട് ചെയ്യുന്ന സീലിംഗ് ഫാൻ ഉണ്ട്. അത് 2 വർഷം വാറണ്ടി, 2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് വരുന്നത്. 1500, 1600, 1700, 1800, ഏതാണ്ട് 12,000 രൂപ വരുന്നത് നമുക്ക് സീലിംഗ് ഫാൻ നമുക്ക് അവൈലബിൾ ആണ്.
ഏത് വിലക്കുള്ള?
ഏത് വിലയ്ക്കുള്ള സാധനമുണ്ട്. അയൺ ബോക്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് 699 സ്റ്റാർട്ട് ചെയ്യുന്ന അയൺ ബോക്സ് അവൈലബിൾ ആണ്, 2 വർഷം വാറണ്ടി. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് 1999 സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻഡക്ഷൻ കുക്കർ അവൈലബിൾ ആണ്.
Okay
2 burner glass top gas വരുമ്പോൾ 1999 രൂപ മാത്രമേ വരൂ. സ്റ്റീൽ ടോപ്പ് ഗ്യാസ് സ്റ്റോവ് ആണെന്നുണ്ടെങ്കിൽ 2 ബർണർ നമുക്ക് 1799 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, വരുന്നുള്ളൂ,
ഗ്ലാസ് ടോപ്പ് 3 ബർണർ വരുമ്പോൾ നമുക്ക് 3999 മാത്രമേ. അത് അതിന് 3 വർഷം വാറണ്ടിയുള്ള മോഡലാണ്.
വാറണ്ടി കൊടുക്കാം.
999 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സൈക്കിൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് 2,900, 3,900 അങ്ങനെ പല പല മെത്തേഡുള്ള സൈക്കിൾ 23,500 വിലയുള്ള സൈക്കിൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
തയ്യൽ മെഷീനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് 6,999 സ്റ്റാർട്ട് ചെയ്യുന്ന തയ്യൽ മെഷീൻ അവൈലബിൾ ആണ്. നമ്മൾ 3 ബ്രാൻഡാണ് ലീഡിംഗ് ആയിട്ട് ചെയ്യുന്നത്, ഉഷ, മെറിറ്റ്, സിംഗർ. പിന്നെ അതുപോലെ ജാക്ക് മെഷീൻ, വലിയ മെഷീൻസ് ഉണ്ട്, കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് ഉപയോഗിക്കുന്ന വലിയ മെഷീൻസ് ഉണ്ട്, അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇൻവെർട്ടർ വിത്ത് ബാറ്ററി ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് 14,990 സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻവെർട്ടർ വിത്ത് ബാറ്ററി അവൈലബിൾ. അത്യാവശ്യം ഒരു കുടുംബത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റുകളും ഫാനുകളും ഉപയോഗിക്കാൻ പറ്റും. വാട്ടർ ഹീറ്റർ ഒക്കെ വരുമ്പോൾ ഏതാണ്ട് 2499 സ്റ്റാർട്ട് ചെയ്യുന്ന വാട്ടർ ഹീറ്റർ അവൈലബിൾ ആണ്. വാട്ടർ പ്യൂരിഫയർ നമുക്ക് വരുമ്പോൾ 1999 സ്റ്റാർട്ട് ചെയ്യുന്ന വാട്ടർ പ്യൂരിഫയർ നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജിലൊക്കെ വരുമ്പോൾ നമുക്ക് 11,990 സ്റ്റാർട്ട് ചെയ്യുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജിൽ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് EMI facility ഉണ്ട്. EMI facility വെറും 999 വെച്ച് മാസം EMI അടച്ചാൽ മതി. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരുമ്പോഴത്തേക്ക് നമുക്ക് 19,999 സ്റ്റാർട്ട് ചെയ്യുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. മിക്സി ഒക്കെ വരുമ്പോൾ നമുക്ക് 1999 സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് വാറണ്ടി ഉള്ള മോഡലാണ്. 5 വർഷം വാറണ്ടി വരുന്നത്. ഫ്രിഡ്ജിനൊക്കെ 10 വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, ഇത് ഓണത്തിന്റെ ഓഫർ TV ആണ്.
അത് ഓണത്തിന് ഓഫർ TV പിടിച്ചോ.
എത്രയാണ് അതിന്റെ വില എത്ര?
ഇതാകുമ്പോൾ 6499 വില. ഇതിന്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് 18,990 വില വരുന്നത്.
32 inch.
32 inch, 1 year warranty, normal TV. നമുക്ക് USB connect ചെയ്യാൻ പറ്റും, HDMI connect ചെയ്യാൻ പറ്റും, AV connect ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വർഷം വാറണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നത് 6499 ആണ്.
വെറും ഓക്കെ,
ഇതിന്റെ തന്നെ സ്മാർട്ട് TV ഉണ്ട്. അതായത് നമുക്ക് വൈഫൈ കണക്ട് ഉപയോഗിച്ച് നെറ്റും കൂടി ഉപയോഗിക്കുന്ന TV ഉണ്ട്. അത് വരുമ്പോൾ നമുക്ക് 8499 രൂപ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ഓക്കെ, ആ
അതേപോലെ ഇതിന്റെ 43 TV ഉണ്ട്. 43 TV ആണെങ്കിൽ നമുക്ക് 13,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
TV with tower speaker.
Okay,
ഈ ടവർ സ്പീക്കർ ഈ 40 40 45 ടിവിയുടെ വരുമ്പോൾ 22,900 വരുന്നുള്ളൂ.
വെറും 22,900.
അതെ, താണ്ടെ അടുത്തത് താണ്ടെ 5 point home theatre plus 4 വർഷം വാറണ്ടിയുടെ TV, sorry, 3 വർഷം വാറണ്ടിയുള്ള QLED TV. അത് വരുമ്പോൾ നമുക്ക് 19,900 വരുന്നുള്ളൂ. താണ്ടെ 43 QLED plus sound bar 34,900 വരുന്നുള്ളൂ. അത് 50 TV ഒക്കെ വരുമ്പോൾ നമുക്ക് 39,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 43 TV വരുമ്പോൾ നമുക്ക് 13,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ leading brand Sony, LG, Samsung, Haier, Impex, അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് 32 LED TV plus sound bar 10,999.
വെറും 10,900.
10,990, 10 32 TV plus sound bar.
ഈ ഒരു ഫ്രിഡ്ജ് മേടിച്ചാൽ നൽകുന്നത് Washing machine.
Fully automatic top load washing machine. അത് Fully automatic. അത് 10 വർഷം വാറണ്ടിയോട് കൂടി.
അത് SS നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
നമുക്ക് അവർക്ക് മിക്സി കൊടുക്കാം നമുക്ക്.
മിക്സി കൊടുക്കാം അല്ലേ? അപ്പൊ നമ്മുടെ ഈ ഒരു വാർത്ത ലൈക്ക് ചെയ്ത് നല്ല കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്നവർക്ക് ഈ ഒരു മിക്സിയാണ് സമ്മാനമായി തരുന്നത്.
ആ, മിക്സി കൊടുക്കാം.
നമ്മൾ ഓണത്തിന് മുമ്പ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ നിങ്ങൾ വാർത്ത ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു മിക്സിയാണ് നമ്മുടെ SS furniture സമ്മാനമായി തരുന്നത്. ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. ഒരു കുടക്കീഴിൽ എല്ലാം വേണമെങ്കിൽ നമ്മുടെ കുന്നിക്കോട് SS ഫർണിച്ചറിലേക്ക് വരിക. ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ഒന്ന് വന്നാൽ മാത്രം മതി.
ഇനി വന്നാൽ മതി. ഫർണിച്ചറിന് furniture, electronics electronics, home appliance home appliance, സൈക്കിളിന് സൈക്കിൾ, എല്ലാ സാധനം, കിച്ചൺ അപ്ലയൻസസ് ഒക്കെ, തയ്യൽ മെഷീൻ വരെ ഉണ്ട്.
അതെ, തയ്യൽ മെഷീൻ വരെ. അപ്പൊ നിങ്ങൾ ഈ ഓണം നമ്മുടെ SS-നൊപ്പം ആഘോഷിക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.